അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസൽമാനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി പോയി ഞാൻ. അതിലപ്പോ തെറ്റ്, അതല്ല എന്റെ തെറ്റ്. എനിക്ക് നിസ്കരിക്കാൻ പറ്റുമോ? ഇവരെ ബോധ്യപ്പെടുത്താൻ, ഈ എൻ മോഹൻദാസിനെ ബോ- ബോധ്യപ്പെടുത്താൻ പറ്റുമോ? പാർട്ടി മീറ്റിംഗ് നടക്കുകയാണെങ്കിൽ ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ പോകും, അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരും.
അടിപൊളി. അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ. ആ എന്താ രസമല്ലേ, പ്രാസോപ്പിച്ച് പറയുന്നുണ്ട്, അലുവയും മീഞ്ചാറും പോലെ. അതെ, ഈ ഒരു ഇളവ് മറ്റ് മതസ്ഥർക്കുണ്ടോ? ഇല്ല. അവിടെയാണ് വ്യത്യാസം. അതായത് പാർട്ടി സമ്മേളനം നടക്കുന്ന സമയമാണെങ്കിലും ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ വേണ്ടി പോകും. അതാണ് അയാളുടെ പ്രശ്നം. ആരുടെ പ്രശ്നം? മലപ്പുറത്തെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ആളുടെ പ്രശ്നം. മലപ്പുറത്തെ ജില്ലാ സെക്രട്ടറി ആരാണ്? ഒരു അമുസ്ലിമാണ്, ഒരു ഹൈന്ദവ നാമധാരിയാണ് മലപ്പുറത്തെ ജില്ലാ സെക്രട്ടറി. അതുകൊണ്ടാണ് ഇയാൾ അങ്ങനെ പറയുന്നത്. ഇനി ആ സ്ഥാനത്ത് ഒരു മുസ്ലിം ആയിരുന്നുവെങ്കിൽ അതൊരു സുഡാപ്പിയാണ് എന്ന് ഇയാൾ പറയുമോ? ഇല്ലല്ലോ. ഇതാ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പിണറായി വിജയൻ അടക്കമുള്ളവരെ ആർ എസ് എസ് ആക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട് നടക്കുകയാണ്. അതിൽ ഇതുവരെ ഇടതുപക്ഷമാണ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന മുസ്ലിം സഖാക്കൾ, അതുതന്നെയാണ് അവർ നേരത്തെ തൊട്ടേ ലക്ഷ്യമിടുന്നത്. ആ പാർട്ടി അവർക്ക് ഹൈജാക്ക് ചെയ്യണം. അപ്പോൾ ആ പാർട്ടിയിൽ അവർ മാത്രമാവണം, മറിച്ച് ആ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊരു ലേബലോടുകൂടി അവർക്കൊരു പാർട്ടിയായിട്ട് ഇവിടെ നിലനിൽക്കണം, മുസ്ലിമിൻ്റെ പാർട്ടിയായിട്ട് ഇവിടെ നിലനിൽക്കണം. അതിനുവേണ്ടിയാണ് പിണറായി വിജയനെ അടക്കമുള്ള ഹൈന്ദവ നാമധാരികളെ ആർ എസ് എസ് ആക്കുന്നതിന് പിന്നിൽ മറ്റൊന്നുമല്ല. എന്തുകൊണ്ട് അവർ കോൺഗ്രസ്സുകാരാണ് എന്ന് പോലും അല്ല പറയുന്നത്, ആർ എസ് എസ് എന്നാണ് പറയുന്നത്, സംഘികളാണ് എന്നാണ് പറയുന്നത്. കാരണം ആർ എസ് എസിനെയും സംഘിനെയും ആ രൂപത്തിലാണല്ലോ കേരളത്തിൽ ഇക്കാലം അത്രയും ഇവർ അവതരിപ്പിച്ച് വെച്ചിരുന്നത്. അതിനാൽ അത് ചെലവാകും എന്നവർ കരുതുന്നു. എന്നാൽ അത് ചെലവാകുന്ന കാലം കഴിഞ്ഞുപോയി മിസ്റ്റർ അമ്പറിക്ക. അതായത് ചിന്തിക്കാൻ ശേഷിയുള്ള ആരെങ്കിലുമൊക്കെ ആ പാർട്ടിയിൽ ബാക്കിയുണ്ടെങ്കിൽ അവരോട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, രാഷ്ട്രീയ ഭേദമന്യേ മികച്ച ഒരു മന്ത്രി തന്നെയായിരുന്നു ജി സുധാകരൻ എന്ന പൊതു വരാ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി. അദ്ദേഹം സി പി എമ്മിൻ്റെ തലമുതിർന്ന നേതാവ് കൂടിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നേരത്തെ പ്രവർത്തിച്ചിരുന്ന ഘടകത്തിലല്ല, അതിൽ നിന്നും താഴേക്ക് അദ്ദേഹത്തിനെ തരം താഴ്ത്തുകയാണ് ചെയ്തത്. ആ സ്ഥാനത്ത് ആക്കപ്പെട്ടിട്ടും അയാൾ ഒരു മാധ്യമങ്ങളുടെ മുന്നിൽ നിന്നിട്ട് ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടാണ് അല്ലെങ്കിൽ എൻ്റെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് എന്നെ ഇങ്ങനെ ആക്കി ആക്കിയത് എന്ന് അയാൾ പറഞ്ഞിട്ടേയില്ല. ഇനി നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടിയ എം എൽ എ, അതായത് അറുപതിനായിരത്തോളം ഭൂരിപക്ഷം കിട്ടിയ ആളാണ് കെ കെ ശൈലജ. ആ ശൈലജയ്ക്ക് മന്ത്രിസഭയിൽ ഒരു സ്ഥാനം പോലും നൽകുകയുണ്ടായില്ല. എന്നിട്ടും കെ കെ ശൈലജ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ചെയ്തതെന്ന്. ഇനി തോമസ് ഐസക്കിൻ്റെ കാര്യം തന്നെ എടുക്കുക. അദ്ദേഹം മുതിർന്ന ആളാണ്, സീനിയറാണ്, രണ്ട് തവണ ധനകാര്യമന്ത്രിയായിരുന്ന ആളാണ്. ഇത്തവണ മത്സരിക്കാൻ സീറ്റ് പോലും കൊടുത്തിട്ടില്ല. അയാൾ ഒരിക്കലും ഒരു മാധ്യമത്തിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടില്ല ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന്. എന്നാൽ പി വി അൻവറിനെതിരെ പാർട്ടി ഇങ്ങനെ നടപടിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്രസംഗിക്കുകയും പ്രസ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ the P V Anwar അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടരുടെ ആ ട്രംപ് കാർഡ്, അതായത് ആ തുറുപ്പ് ചീട്ട് തന്നെ ഇറക്കിയിരിക്കുന്നു. മതം, മതം.
പാർട്ടി മീറ്റിംഗ് നടക്കുമ്പോൾ ബാങ്ക് വിളിച്ചാൽ ഞാൻ നിസ്കരിക്കാൻ പോവും, അതെൻ്റെ മതത്തിൻ്റെ അല്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തിൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. മറ്റുള്ളവർക്കാർക്കും അത് പാടില്ല. അതിൻ്റെ ഒപ്പം തന്നെ പാർട്ടിയിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരെ വരെ അവർ ഒരു ഉളുപ്പുമില്ലാതെ ഒരു മടിയുമില്ലാതെ ആർ എസ് എസ് എന്ന മുദ്ര കുത്തുകയാണ്, സംഘി എന്ന് മുദ്ര കുത്തുകയാണ്. പിണറായി വിജയനെ ഇതിനകം തന്നെ കുത്തിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നമ്മുടെ എം വി ഗോവിന്ദൻ മാസ്റ്റർ അല്ലെങ്കിൽ എം വി ഗോവിന്ദൻ മാത്രമാണ്. അയാളെയും വലിയ താമസമില്ലാതെ കുത്തും. അതായത് ഞങ്ങളല്ലാത്ത, ഞങ്ങളുടെ നാമധാരികളല്ലാത്തവരാരും സി പി എമ്മിൽ വേണ്ട. ആ പാർട്ടിയെ സി സി പി എം എന്ന പാർട്ടിയെ മുസ്ലിങ്ങൾ, അതായത് ഇതുപോലുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹൈജാക്ക് ചെയ്യാൻ പോകുന്നു. ബാക്കിയുള്ളവർക്ക് ഞങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ രീതിക്കനുസരിച്ച് വേണമെങ്കിൽ പ്രവർത്തിക്കാം, അല്ലാത്തവരെ ഞങ്ങൾ ആർ എസ് എസ് എന്ന മുദ്ര കുത്തി പുകച്ച് പുറത്തേയാടിക്കും എന്ന ആ ലക്ഷ്യത്തിലേക്ക് ഒരു പടി കൂടി കടന്നുകൊണ്ട് പോകുന്ന കാഴ്ചയാണ്. ഇതിൽ പല മാനങ്ങളും പല ചർച്ചയിലും പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കാലാകാലങ്ങളായിട്ട് ഇവരുടെ ലക്ഷ്യം ഇത് തന്നെയാണ്, ആ പാർട്ടിയെ മുഴുവനായിട്ട് വിഴുങ്ങുക എന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അവരുടെ കൂട്ടത്തിലല്ലാത്ത ഏതാള ആള ആളാണെങ്കിലും, ഇപ്പോൾ മലപ്പുറം ജില്ല നമുക്കറിയാം, ആ ജില്ലയിൽ ആരാണ് ഭൂരിപക്ഷം എന്ന്. പക്ഷേ അവിടെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന ആളൊരു ഹൈന്ദവ നാമധാരിയാണ്, അയാൾ ആർ എസ് എസ്കാരനാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. അതേപോലെ തന്നെ A D G P R S എസ്കാരനാണ്. മുസ്ലിം നാമധാരികളല്ലാത്ത എല്ലാവരും അവർക്ക് ആർ എസ് എസ്കാരാണ്, ആർ എസ് എസ് ബന്ധം ആരോപിക്കുകയാണ്. അതായത് ആ പാർട്ടി നേരെ അവരുടെ കാൽക്കൽ കൊണ്ട് വെച്ചേക്കുക എന്നാണ് അവർ പറയാതെ പറഞ്ഞു വെക്കുന്നത്. ഇതൊന്നും ഇനിയും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ആളുകൾ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റാണ്, സി പി എം ആണ് എന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല നമസ്കാരം മാത്രം തൽക്കാലം തരാനേ നിവർത്തിയുള്ളൂ.